വിവാദങ്ങൾക്കിടെ രാഹുൽ ഗാന്ധി ഇന്ന് ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. പാർലമെന്റിൽ കൂടിക്കാഴ്ച നടത്താനാണ് സാധ്യത. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് Tharoor ക്യാമ്പ് അറിയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ പാർട്ടി നേതൃത്വത്തോട് സംസാരിക്കുമെന്നും തരൂരും വ്യക്തമാക്കിയിട്ടുണ്ട്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, CPM-മായി ചർച്ച നടത്തിയെന്നുള്ള വാർത്തകളൊക്കെ Tharoor നിഷേധിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി തരൂരിനെ കാണും എന്നുള്ള വിവരം അല്പം മുമ്പ് തന്നെ വന്നതാണ്. അപ്പോൾ പാർലമെന്റിലായിരിക്കുമോ ആ കൂടിക്കാഴ്ച? അങ്ങനെയാണെങ്കിൽ ആ കൂടിക്കാഴ്ച ഇന്ന് നടന്നേക്കുമോ?
സ്മൃതി, ശശി തരൂരും കോൺഗ്രസ് തമ്മിലുള്ള അകൽച്ച അത് നീട്ടിക്കൊണ്ടു പോകുന്നത് ഒട്ടും ഗുണകരമല്ല എന്ന് രണ്ടു പേർക്കും ഈ ഘട്ടത്തിൽ ബോധ്യമുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി തരൂരുമായി കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയാണ് ഉള്ളത്. രണ്ടുപേരും പാർലമെന്റിൽ ഉണ്ട്. ലോക്സഭയുടെ ബജറ്റ് സമ്മേളനം ഇന്നിപ്പോൾ ആരംഭിച്ച ഘട്ടത്തിൽ രണ്ട് നേതാക്കളും പാർലമെന്റിൽ എത്തിയിട്ടുണ്ട്. ഈ പാർലമെന്റിൽ വെച്ച് രാഹുൽ ഗാന്ധി ശശി തരൂരും കൂടിക്കാഴ്ച നടത്തി നിലവിലത്തെ ഈ തെറ്റിദ്ധാരണ അടക്കം മാറ്റും എന്നാണ് ഇപ്പോൾ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നത്. രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നേരത്തെ തന്നെ തരൂരുമായി ഈ പാർലമെന്റ് സമ്മേളന കാലയളവിൽ സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് വ്യക്തമാക്കിയിരുന്നു. ശശി തരൂരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളും ഇപ്പോൾ വ്യക്തമാക്കുന്നത് നേതൃത്വവുമായി ഒരു ചർച്ച നടത്തിക്കൊണ്ട് നിലവിൽ തനിക്കുള്ള പരാതികൾ എല്ലാം പറഞ്ഞ് പ്രശ്നപരിഹാരത്തിലേക്ക് പോകാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നാണ്. ഇന്നലെ ദില്ലിയിൽ മടങ്ങിയെത്തിയ തരൂരിനോട് നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞത് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പാർട്ടിയുമായി സംസാരിക്കും എന്നുള്ളതാണ്. CPM-ലേക്ക് പോകുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ അദ്ദേഹം നിഷേധിക്കുകയും ചെയ്തു. എല്ലാം മാധ്യമ സൃഷ്ടി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഈ പശ്ചാത്തലത്തിൽ തരൂരുമായി അകന്നു നിൽക്കുന്നത്, Tharoor ഉടക്കി നിൽക്കുന്നത് ഒട്ടും ഗുണകരമല്ല എന്ന് ഹൈക്കമാൻഡിന് തന്നെ ബോധ്യമുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് രാഹുൽ ഗാന്ധി നേരിട്ട് സംസാരിച്ചുകൊണ്ട് നിലവിലെ തെറ്റിദ്ധാരണകൾ മാറ്റാനുള്ള ശ്രമം നടത്തുന്നത്. പ്രധാനമായും നേരത്തെ കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്തിൽ രാഹുൽ ഗാന്ധി അവഗണിച്ചു എന്തായിരുന്നു തരൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളിൽ ഒന്ന്, വിമർശനങ്ങളിൽ ഒന്ന്. രാഹുൽ പല ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് അതിന് പിന്നാലെ ഹൈക്കമാൻഡ് വിളിച്ച കേരള നേതാക്കളുടെ യോഗത്തിൽ Tharoor പങ്കെടുക്കാതിരുന്നപ്പോൾ തന്നെ രാഹുൽ ഇതിൽ നേതാക്കളോട് വിശദീകരിച്ചത് താൻ അത്തരത്തിൽ അവഗണിച്ചിട്ടില്ല, തനിക്ക് കിട്ടിയ പട്ടികയിലടക്കം തരൂരിന്റെ പേരുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പേര് പരാമർശിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധി അവിടെ വിശദീകരിച്ചു. ഇത് തന്നെ രാഹുൽ ഗാന്ധി നേരിട്ട് ശശി തരൂരുമായി സംസാരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ പശ്ചാത്തലത്തിൽ ഈ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കാൻ ഇരു കൂട്ടരും ഹൈക്കമാൻഡും ഒപ്പം തരൂരും താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. തരൂരിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമായി. ഒപ്പം Tharoor ക്യാമ്പും സമാനമായ പ്രതികരണം നടത്തും. എന്താണെങ്കിലും ഇന്നിപ്പോൾ പാർലമെന്റിനകത്ത് കൂടിക്കാഴ്ച നടക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ പ്രശ്നം പറഞ്ഞ് പരിഹരിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ ചില മുതിർന്ന നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിലേക്ക് തരൂരുമായി സംസാരിക്കും എന്ന് അറിയാൻ കഴിയുന്നു. രാഹുൽ ഗാന്ധി സംസാരിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് തരൂരിനെ സജീവമായി തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കളത്തിൽ ഇറക്കാൻ തന്നെയാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ആ പ്രശ്നപരിഹാരം എത്രയും വേഗം ഉണ്ടാകും, ഒരുപക്ഷെ ഇന്ന് തന്നെ ഉണ്ടാകും എന്നാണ് നമുക്ക് ചില സൂചനകൾ പാർലമെന്റിൽ ലഭിക്കുകയും ചെയ്യുന്നത്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.